ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അർജുന വിഷാദ യോഗത്തിലെ പത്തൊമ്പതാമത്തെ ശ്ലോകങ്ങൾ തൊട്ട് നോക്കാം. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തു തുമുലോ വ്യനുനാദയൻ. സ തുമുലഘോഷ, ആ ഘോരമായ ശബ്ദം, നഭ ച പൃഥിവീം ച ഏവ ആകാശത്തെയും ഭൂമിയെയും, വ്യനുനാദയൻ മാറ്റൊലിക്കൊള്ളിച്ചുകൊണ്ട്, ധാർത്തരാഷ്ട്രാണാം ദുര്യോധനാദികളുടെ, ഹൃദയാനി ഹൃദയങ്ങളെ, വ്യദാരയത് പിളർന്നു. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. വാക്കുകളുടെ അർത്ഥം അപ്പം മനസ്സിലായില്ലേ? ഈ ശബ്ദഘോഷം അങ്ങയുടെ മക്കളുടെ, അതായത് ധൃതരാഷ്ട്രരോടാണ് പറയുന്നത്, അങ്ങയുടെ മക്കളുടെ ഹൃദയം പിളർന്ന് ആകാശത്തും ഭൂമിയിലും മാറ്റൊലിയായി തിങ്ങി നിറഞ്ഞു. ഏത് ശബ്ദം? ഇന്നലത്തെ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, പാണ്ഡവന്മാർ ശംഖം മുഴക്കിയത് യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ശബ്ദം. അത് വളരെ ശ്രുതി ചേർന്ന ശബ്ദങ്ങളായിരുന്നു എന്നും നമ്മൾ ഇന്നലെ കണ്ടു. കൗരവപക്ഷത്ത് ഉയർ നിന്നുയർന്നിട്ടുള്ള ശബ്ദകോലാഹലത്തിന് യഥാർത്ഥ ശക്തി സൗന്ദര്യങ്ങൾ കൊണ്ടാണ് ഇവർ പാണ്ഡവന്മാരെ മറുപടി കൊടുത്തത് യു ശംഖനാദങ്ങളിലൂടെ. നാദം എന്നാൽ ജീവസ്പന്ദനത്തിൽ നിന്ന് പ്രസരിക്കുന്ന ഒരു തരംഗമാണ്. നാദപ്പൊരുത്തം എന്നാൽ വ്യത്യസ്ത നാദങ്ങളുടെ ഒരു ശ്രുതി ചേരൽ. അതിൻ്റെ ഫലമോ ലയം. മറിച്ചായാൽ അത് അപശബ്ദം. അർപ്പണത്തിലൂടെ മാത്രമേ പരസ്പരം ലയിക്കാനാവൂ. വെട്ടിപ്പിടിക്കാനുള്ള ആർത്തി കൊണ്ടോ അക്രമവാസന കൊണ്ടോ ഇത് സാധിക്കില്ല. ഈ വെട്ടിപ്പിടിക്കാനുള്ള ത്വര കൗരവരിൽ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അവരുടെ ആ ശംഖനാദങ്ങൾ ശബ്ദകോലാഹലം മാത്രമായിട്ട് ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകം ഇരുപതാമത്തെ. അധവ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവ. ഇനി അടുത്തതിലത്തെ രണ്ട് വരിയും കൂടി അതിനോട് ചേർന്നിട്ട് പറയാം. ഹൃഷീകേശ തഥാ വാക്യം ഇദമാഹ മഹീപതേ. മഹീപതേ എന്ന് പറഞ്ഞാൽ അല്ലയോ രാജാവേ. അഥ കപിധ്വജ പാണ്ഡവ, അനന്തരം കപിധ്വജനായ പാണ്ഡവൻ.
വ്യവസ്ഥിതാൻ ധാർത്തരാഷ്ട്രാൻ ദൃഷ്ട്വാ എന്ന് പറഞ്ഞാൽ യുദ്ധസന്നദ്ധരായ ദുര്യോധനാദികളെ കണ്ടിട്ട്, ശസ്ത്രസമ്പാദേ പ്രവൃത്തേ ആയുധപ്രയോഗത്തിനുള്ള സമയമായപ്പോൾ, ധനു ഉദ്യമ്യ വില്ല് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, തഥാ ഹൃഷീകേശം അപ്പോൾ ശ്രീകൃഷ്ണനോട്, ഇദം വാക്യം ആഹ ഈ വാക്കിനെ പറഞ്ഞു. നമുക്കിതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, പിന്നീട് യുദ്ധസന്നദ്ധരായി നിൽക്കുന്ന ദുര്യോധനാദികളെ കണ്ടിട്ട് ആയുധപ്രയോഗം ആരംഭിക്കേണ്ട സമയമായപ്പോൾ ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള അർജുനൻ വില്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് ശ്രീകൃഷ്ണനോട് ഇപ്രകാരം പറഞ്ഞു. പറഞ്ഞതെന്താണ് അടുത്ത ശ്ലോകത്തിൽ അർജുനൻ പറഞ്ഞതെന്താണ് ശ്രീകൃഷ്ണനോടെന്ന് നമുക്ക് നോക്കാം. അർജുന ഉവാച, ഇരുപത്തൊന്നാമത്തെ ശ്ലോകം. സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേ അച്യുത. ഇരുപത്തിരണ്ടാമത്തെ യാവദേതാൻ നിരീക്ഷേഹം യോദ്ധു കാമാനവസ്ഥിതാൻ കൈർമയ സഹയോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. ഇരുപത്തിമൂന്ന് യോത്സ്യ മാനാനവേക്ഷേഹം യ ഏതേത്ര സമാഗത ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേ യുദ്ധേ പ്രിയചികീർഷവ. ഇതിങ്ങനെ ഒരുമിച്ച് പറഞ്ഞെന്താ വെച്ചാൽ അത് ഒരുമിച്ച് പറയുമ്പോഴാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. ഓരോ ശ്ലോകമാകുമ്പോൾ അത് പൂർണ്ണമായിട്ടുള്ള ഒരു അർത്ഥം നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അതിൻ്റെ വാക്കുകളുടെ അർത്ഥം നോക്കാം. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, അച്യുത ഹേ കൃഷ്ണ, അസ്മിൻ രണസമുദ്യമേ ഈ യുദ്ധയത്നത്തിൽ, കൈ സഹമയാ യോദ്ധവ്യം യോദ്ധവ്യം കൈ സഹമയാ യോദ്ധവ്യം എന്ന് പറഞ്ഞാൽ ആരോടൊക്കെ ഞാൻ യുദ്ധം ചെയ്യണം. യോദ്ധുകാമാൻ യുദ്ധോത്സുകരായി, അവസ്ഥിതാൻ ഏതാൻ വന്നു നിൽക്കുന്ന ഇവരെ, യാവത് അഹം നിരീക്ഷേ യുദ്ധേ ഞാൻ നോക്കിക്കാണും വരെ ഈ യുദ്ധത്തിൽ, ദുർബുദ്ധേ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധിയായ ദുര്യോധനൻ, പ്രിയ ചികീർഷവ പ്രിയം ചെയ്യാൻ ഇച്ഛിക്കുന്നവരായി, യേ ഏതേ അത്ര സമാഗത ആരൊക്കെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, യോത്സ്യമാനാൻ യുദ്ധം ചെയ്യാൻ പോകുന്ന അവരെ, അഹം അവേക്ഷ ഞാൻ കാണും വരെ, ഉഭയോ ഇരുസേനകളുടെയും, സേനയോ മധ്യേ മേ രഥം സ്ഥാപയ ഈ സേനകളുടെ മധ്യത്തിൽ എൻ്റെ തേര് നിർത്തിയാലും.
ഇനി അതിൻ്റെ വ്യാഖ്യാനം. അർജുനൻ പറഞ്ഞു, ഹേ കൃഷ്ണ, ഞാൻ ആരോടൊക്കെയാണ് യുദ്ധം ചെയ്യേണ്ടതെന്നും ഈ ദുർബുദ്ധിയായിട്ടുള്ള ദുര്യോധനന് പ്രിയം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് യുദ്ധസന്നദ്ധരായിട്ട് ഇവിടെ വന്നു നിൽക്കുന്നവരാരൊക്കെയാണെന്നും ഞാനൊന്ന് നോക്കിക്കാണട്ടെ. അതിന് സാധിക്കുന്ന വിധത്തിൽ രണ്ട് സേനകളുടെയും നടുക്കായിട്ട് എൻ്റെ രഥം അങ്ങ് നിർത്തിയാലും. അച്യുതൻ എന്ന് പറഞ്ഞാൽ ചുതി അഥവാ തെറ്റ് പറ്റാത്തവൻ എന്നാണ് അർത്ഥം. അർജുനൻ കൃഷ്ണനെ അച്യുത എന്ന് സംബോധന ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കൃഷ്ണനിലുള്ള ദൃഢവിശ്വാസമാണ് അർജുനൻ്റെ ഇവിടെ കാണിക്കുന്നത്. പക്ഷേ പാർത്ഥൻ്റെ മനസ്സ് വാനരതുല്യം ചഞ്ചലമാവാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് ആ കൊടിയടയാള പ്രസ്താവം കപിധ്വജൻ എന്ന്. ഇനി നമുക്ക് ഇന്നലെ പറഞ്ഞ കാര്യങ്ങളുടെ തുടർച്ചയായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് നോക്കാം. ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. ജീവനാകുന്ന അർജുനനെ ജീവിതയാത്രയിൽ സഞ്ചരിക്കാനുള്ള രഥമാണ് ഈ ശരീരം. ഈ അർജുനൻ ഒരാൾ മാത്രമല്ല, നമ്മളെല്ലാവരും അർജുനന്മാരാണ്. നമ്മുടെയൊക്കെ ശരീരം കൊണ്ടാണ് നമ്മൾ ഈ ജീവിതയാത്രയിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ പരലോകത്തേക്ക് പോകാനും കർമ്മങ്ങൾ ചെയ്ത് ഈ ശരീ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതിനൊക്കെ ഈ ശരീരം കൊണ്ട് മാത്രമേ നമുക്ക് പറ്റൂ. ഏതൊരു അനുഭവപ്രാപ്തിക്കും ഉള്ള ഉപകരണം ഈ ശരീരം മാത്രമാണ്. പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകളാണ് ഈ രഥത്തെ വലിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ഈ കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, അങ്ങനത്തെ പഞ്ചേന്ദ്രിയങ്ങളാണ് ഈ രഥത്തെ, ഈ ശരീരത്തെ വലിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ അയച്ചുവിട്ടും പിടിച്ചു നിർത്തിയും നയിക്കുന്ന കടിഞ്ഞാണാണ് നമ്മുടെ മനസ്സ്. മനസ്സാകുന്ന കടിഞ്ഞാണിനെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന സൂതൻ അഥവാ തേരാളിയാണ് ബുദ്ധി. ബുദ്ധിയാകുന്ന സൂതൻ അന്ധനും ജഡനുമാണ്. മുന്നിലുള്ള കുന്നും കുണ്ടും ഒന്നും നോക്കിക്കാണാതെയാണ് ഈ ബുദ്ധി ശരീരമാകുന്ന തേരിനെ ഓടിക്കുന്നത്. അതിനാൽ ജീവനെ പലപ്പോഴും വിഷമിക്കേണ്ടി വരുന്നുണ്ട് ഈ ശരീരത്തിനും ഈ രഥത്തിനുള്ളിലിരുന്നു കൊണ്ട്. അതായത് ഭാവി ഫലങ്ങളൊന്നും അറിയാതെയാണ് നാം ജീവിക്കുന്നത്. നമുക്കറിയില്ല അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും ഇതിന് മുമ്പത്തെ ജന്മത്തിൽ ഒരു കാര്യം നമ്മൾക്ക് അറിയുന്നില്ല. ആ അതുകൊണ്ട് ജീവന് പലതരം ബുദ്ധിമുട്ടുകളെ നേരിടേണ്ടി വരുന്നുണ്ട്, ദുഃഖിക്കേണ്ടി വരുന്നുണ്ട്. വിവേകമാകുന്ന ദൃഷ്ടി ഇല്ലാത്തതുകൊണ്ടാണ് മുന്നിലെ അവസ്ഥ മനസ്സിലാകാത്തത്. അതുപോലെ ശരീരമാകുന്ന രഥം എവിടെ നിന്ന് പുറപ്പെട്ടുവെന്നോ എവിടെ എത്തണമെന്നോ ഏത് വഴിയിൽ തെളിക്കണമെന്നോ സൂതന് അറിയാൻ പറ്റുന്നില്ല ബുദ്ധിക്ക്. അതായത് ശരീരം ഏത് കർമ്മത്തിൻ്റെ ഫലമായാണ് നമുക്ക് കിട്ടിയത്, എത്ര കാലം ഇത് നിലനിൽക്കും, എന്തെല്ലാം അനുഭവിക്കണം, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇതൊന്നും ബുദ്ധിക്ക് അറിഞ്ഞുകൂടാ. ഈ സൂതൻ തെളിക്കുന്ന രഥത്തിലിരിക്കുന്ന യാത്രക്കാരൻ ഉദ്ദിഷ്ട സ്ഥലത്ത് എത്തിയില്ലെങ്കിൽ യാതൊരു അത്ഭുതവുമില്ലല്ലോ.
പോയി പോയി ഈ ജീവൻ മരണമെന്ന ഗർത്തത്തിൽ വീണ് ഈ രഥം തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. ഉദ്ദിഷ്ട സ്ഥാനത്ത് എത്താത്തതിനാൽ യാത്രക്കാരന് വേറൊരു രഥം അന്വേഷിക്കേണ്ടി വരുന്നു ജീവന്. അതാണ് പിന്നീട് പ്രാപിക്കുന്ന മറ്റൊരു ശരീരം. ഇങ്ങനെ എത്രയോ ആയിരക്കണക്കിന് മാറി മാറി പ്രാപിക്കുകയാണ് ചെയ്യുന്നത് രഥങ്ങളിൽ. അങ്ങനെയാണ് ഈ രഥങ്ങളിലെ ജീവനാകുന്ന യാത്രക്കാരൻ ആയിരക്കണക്കിന് രഥങ്ങളെ മാറി മാറി പ്രാപിക്കുന്നു. രഥം യാത്രക്കാരനെയും വഹിച്ച് സുരക്ഷിതമായി പ്രാപ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ അതിനെ കണ്ണ് കാണുന്നവർ തെളിയിക്ക തെളിക്കണം. അല്ലാതെ കണ്ണ് കാണാത്ത ആൾ തെളിച്ചാൽ രഥം ഒരു ഒരിടത്തും എത്തില്ല, മരണത്തിൽ ചെന്ന് തകർന്നു പോവുക തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ കണ്ണ് കാണുന്ന ആളാരാണ്? ഈശ്വരനാണ്. ഈശ്വരന് മാത്രമാണ് കണ്ണ് കാണുള്ളൂ. അതിനാൽ ഈ താൽക്കാലിക രഥത്തെ, ഈ ശരീരത്തെ വലിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളായ കുതിരകളെ കുടുക്കിയ കടിഞ്ഞാണാകുന്ന മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ തന്നിൽ തന്നെ വർത്തിക്കുന്ന അവനവനിൽ തന്നെയുള്ള ഈശ്വരൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് വേണ്ടത്. ഈശ്വരന് മാത്രമേ നമ്മളെ ലക്ഷ്യസ്ഥാനത്തോ പ്രാപ്യസ്ഥാനത്തോ ഒക്കെ എത്തിക്കാൻ സാധിക്കുള്ളൂ. അതായത് ഉദ്ദേശിക്കുന്നത് മനസ്സിനെ ഈശ്വരനിൽ സമർപ്പിക്കണം. അങ്ങനെയാവുമ്പോൾ ബുദ്ധിയുടെ ഈ ചപലങ്ങളായിട്ടുള്ള ഓർമ്മകൾക്കും ആഗ്രഹങ്ങൾക്കും വിധേയമായിരുന്ന മനസ്സ് ഈശ്വരനോട് ബന്ധപ്പെടാൻ തുടങ്ങും. മനസ്സ് ഈശ്വരനുമായിട്ട് സംവദിക്കാൻ തുടങ്ങും. അപ്പോൾ ഭഗവാൻ കടിഞ്ഞാൺ കയ്യിലെടുക്കും. തേര് തെളിക്കാൻ അദ്ദേഹം തന്നെ വരും. അതായത് ഈശ്വരനെ മുൻനിർത്തി ജീവിക്കാൻ തുടങ്ങുന്നു. ഇതാണ് ഭഗവാന്റെ പാർത്ഥസാരഥിത്വം എന്ന് പറയുന്നത്. ഏതൊരു ജീവനാകുന്ന അർജുനൻ്റെയും സാരഥിത്വം ഭഗവാൻ ഏറ്റെടുക്കും. ജീവനും ഈശ്വരനും ഒന്നാണെന്ന് തിരിച്ചറിയുമ്പോൾ എല്ലാ ദുഃഖങ്ങളും നീങ്ങി സുഖമനുഭവിക്കാനും തുടങ്ങും. ഇത് തന്നെയാണ് അവിടുത്തെ ഗീതോപദേശം എന്ന് പറയുന്നത്. ഈശ്വരനിൽ നിന്ന് ഏതൊരു ജീവനും പരമതത്വരഹസ്യമായിട്ടുള്ള ഗീതോപദേശം ശ്രവിക്ക ശ്രവിക്കാനും സാധിക്കും. അർജുനനൊഴിച്ച് അധികമാർക്കും അത് കേൾക്കാൻ സാധിക്കുന്നില്ല. അത് നമ്മൾ അത്രത്തോളം ഉയർന്ന് ചിന്തിക്കാത്തതുകൊണ്ട്, ഈശ്വരനോട് അടുക്കാത്തത് കൊണ്ട് മാത്രമാണ് ഗീതോപദേശത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. എന്നാൽ വ്യാസമുനിക്ക് സാധിച്ചിട്ടുണ്ട്. വ്യാസൻ്റെ അനുഗ്രഹത്താൽ സഞ്ജയനും ഇത് കേൾക്കാൻ സാധിച്ചു. ഗീത കേൾക്കാൻ സാധിക്കുന്നത് തന്നെ വ്യാസാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പണ്ടെന്നോ കഴിഞ്ഞതല്ല ഈ ഗീതോപദേശം. എപ്പോഴും എവിടെയും എല്ലാവരിലും നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരുടെ മനസ്സും കുരുക്ഷേത്രം തന്നെയാണ്. ചിത്തത്തിൽ നിന്നുയരുന്ന അനുകൂല പ്രതികൂല ചിന്തകൾ പാണ്ഡവരും കൗരവരുമാണ്. ഇതൊക്കെ ഇന്നലെ ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ. ഓരോ മനസ്സിലും ഭാരതയുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ അർജുനന്മാരോടും ഭഗവാൻ പാർത്ഥസാരഥി ഓരോ ശ്വാസഗതിയിലും ജീവേശ്വരന്മാർ രണ്ടല്ല ഒന്നാണ് എന്ന സത്യത്തെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നു. അതുതന്നെയാണ് ഗീതോപദേശം. അതിനെ ശ്രവിച്ച് ചരിതാർത്ഥരാവാനുള്ള ആഹ്വാനമാണ് ഈ ഗീതോപദേശം. ഈ ഒരു തരത്തിൽ കൂടി ഈ ഗീതയെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെയും കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ ഈ യഥാർത്ഥത്തിലുള്ള ഈ ഗീതയുടെ ആ ഒരു ഹിഡനായിട്ടുള്ള അർത്ഥങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇന്ന് ഇത്ര മതി. ഇനി നമുക്ക് നാളെ നോക്കാം. നന്ദി.